എല്ലാവർക്കും നമസ്കാരം. Limitless living പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്നുള്ളത് ഹാപ്പിനെസ്സിനെ കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്നത് അതല്ലെങ്കിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഹാപ്പിനെസ് ആണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുന്നതിൻ്റെയും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്നുള്ളത് ഹാപ്പിനെസ്സായിട്ട് സന്തോഷവാനായിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് സന്തോഷം എന്ന് ചോദിച്ചാൽ എല്ലാ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിനനുസരിച്ചാണ് സന്തോഷം ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പോൾ രോഗശയ്യയിൽ കിടക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആരോഗ്യം ഉള്ള അവസ്ഥയിൽ എത്തുന്നതാവും അദ്ദേഹത്തിന് സന്തോഷം നൽകുക അല്ലേ? ഇപ്പോൾ ഒരു ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ട് ഒരു ലക്ഷ്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ചിലപ്പോൾ ഒരു ലക്ഷ്യത്തിലേക്ക് അടുക്കുക, അതല്ലെങ്കിൽ ലക്ഷ്യം അച്ചീവ് ചെയ്യുമ്പോഴാവും അദ്ദേഹത്തിന് സന്തോഷം കിട്ടുന്നുണ്ടാവുക. എന്നാൽ ഒരു കാര്യവും ചെയ്യാതിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വെറുതെ ഇരിക്കുന്നതാവാം അദ്ദേഹത്തിന് സന്തോഷമുണ്ടാകുന്നൊരു കാര്യം. അപ്പോൾ ഓരോ വ്യക്തികൾക്കനുസരിച്ച് സന്തോഷത്തിൻ്റെ അളവും അതുപോലെ തന്നെ അതിൻ്റെ മാനദണ്ഡവും വ്യത്യാസപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്നതിന് നമ്മൾ അനുവർത്തിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ ചെയ്യരുതാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുമാണെന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. ആദ്യം പറയാനുള്ളത് നമ്മൾ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. നമ്മൾ കുട്ടിയായിരിക്കുമ്പോഴൊക്കെ നമുക്ക് സന്തോഷം കണ്ടെത്താനും നമ്മൾ സന്തോഷിക്കുവാനൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ മതിയായിരുന്നു. നമ്മൾ കുളിക്കുന്നതും കളിക്കുന്നതും ഒക്കെ നമുക്ക് സന്തോഷം നൽകിയിരുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷേ നമ്മൾ വലുതാവുന്നതിനനുസരിച്ച് ഒരു ലോജിക്കൽ മൈൻഡൊക്കെ വരുന്നതിനനുസരിച്ച് നമ്മൾ സന്തോഷത്തിൻ്റെ തോതും നമ്മൾ വർദ്ധിക്കണം എന്നുള്ളൊരു കോൺഷ്യസ് ആയിട്ടുള്ളൊരു ബോധം നമ്മളിലേക്ക് വരികയാണ് അല്ലേ? നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ സന്തോഷിച്ചിരുന്നൊരു വ്യക്തി നമ്മൾ വലുതാവുന്നതിനനുസരിച്ച് നമ്മൾ സന്തോഷിക്കാനുള്ള കാരണത്തിൻ്റെ വലുപ്പവും നമ്മൾ ഓരോ ദിവസവും വലുതാക്കി കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ചെറിയ കുട്ടി സന്തോഷിക്കുന്ന ഒരു കാര്യത്തിൽ നമുക്ക് വലുതാകുമ്പോൾ സന്തോഷിക്കാൻ കഴിയുന്നില്ല അല്ലേ? ഒരു വലിയൊരു ജിലേബി കഴിച്ച് കുറച്ച് സമയത്തിനകം നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവും? അപ്പോൾ ആ പഞ്ചസാരയുടെ അല്ലെങ്കിൽ മധുരത്തിൻ്റെ അളവ് കുറയുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ സന്തോഷങ്ങൾ മാത്രം എക്സ്പെക്റ്റ് ചെയ്യും, അത് മാത്രം പ്രതീക്ഷിച്ചിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ സന്തോഷങ്ങളെ, ചെറിയ ചെറിയ നിറവുകളെ കാണാതെ പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം നമുക്ക് വലിയ കാര്യങ്ങളിൽ മാത്രമേ നമ്മൾ സന്തോഷിക്കുള്ളൂ എന്നുള്ളൊരു തീരുമാനം നമ്മളെടുത്താൽ എത്ര കണ്ട് വലിയ വലിയ സന്തോഷിക്കാനുള്ള മുഹൂർത്തങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ നമ്മൾ സന്തോഷവാനായിട്ട് ഇരിക്കാനായിട്ട് ഏറ്റവും ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം നമ്മുടെ ചുറ്റുപാടും നമ്മളിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ സന്തോഷിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ താഴണം അല്ലേ? ഒരു കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ ചെയ്തിരുന്ന കാര്യങ്ങൾ എന്താണ്? നമ്മൾ സന്തോഷിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനൊക്കെ കഴിഞ്ഞിരുന്നൊരു വ്യക്തിയാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഉയരുകയല്ല, നമ്മൾ ആ ഒരു കുട്ടിയുടെ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ കുട്ടിയുടെ ഒരു മാനസികാവസ്ഥയിലേക്ക് ഒന്ന് താഴാനായിട്ട് ശ്രമിച്ചാൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. പലപ്പോഴും ഒരു കാര്യം നമ്മളിൽ ഇല്ലാത്തതല്ല നമ്മളെ സന്തോഷത്തെ കെടുത്തുന്നത്, ആ ഒരു കാര്യം മറ്റുള്ളവരിൽ ഉള്ളത് കൊണ്ട് കൂടിയാണ് എന്നുള്ളതാണ്. കമ്പാരിസനാണ് ഉദ്ദേശിച്ചത്. നമ്മുടെ ഒരു വീക്ക്നെസ്സും മറ്റുള്ള ആളുകളുടെ ഒരു സ്ട്രെങ്ത്തുമായിട്ട് നമ്മളെപ്പോഴും കമ്പാരിസൺ ചെയ്യുന്നതാണ് നമ്മുടെ സന്തോഷത്തെ കെടുത്തുന്ന ഒരു കാര്യം എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളിലുള്ള കാര്യത്തിന് നമ്മൾ സന്തോഷവാനായിരിക്കുക എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. കാരണം ലോ ഓഫ് 99 എന്നുള്ളൊരു കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിദരിദ്രനായിട്ട് എന്നാൽ വളരെ സന്തോഷവാനായിട്ട് ജീവിച്ചിരുന്നൊരു വ്യക്തിയുടെ കുടുംബത്തിലേക്ക് അതല്ലെങ്കിൽ വ്യക്തിയിലേക്ക് ഒരു 99 സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ ഒരു കിഴിയിടുകയാണ്. അപ്പോൾ ഒരു സ്വർണ്ണ നാണയങ്ങൾ എണ്ണി നോക്കി ആ ഒരു വ്യക്തി ഒരു സ്വർണ്ണ നാണയം എവിടെയോ നഷ്ടപ്പെട്ടു എന്നുള്ളൊരു ചിന്താഗതിയിൽ അദ്ദേഹം ആകുലപ്പെടുകയും ആ 100 സ്വർണ്ണ നാണയങ്ങൾ തികയ്ക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം ഒഴിഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നൊരു കഥയാണത്. അപ്പോൾ ലോ ഓഫ് 99, അതായത് നമ്മളിലുള്ള കാര്യത്തിൽ നമുക്ക് നന്ദിയില്ലാതെ, അതല്ലെങ്കിൽ നമ്മളിലുള്ളത് നമ്മൾ ആസ്വദിക്കാതെ ഇല്ലാത്തതിന് പുറകെ പോകുമ്പോൾ നമുക്കൊരിക്കലും സന്തോഷം കണ്ടെത്താൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ വീക്ക്നെസ്സും മറ്റുള്ളവരുടെ സ്ട്രെങ്ത്തുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാതിരിക്കുക. കമ്പാരിസൺ എന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ കമ്പാരിസൺ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമ്മളിൽ ഉള്ള കാര്യത്തിന് നമ്മൾ ആദ്യം നന്ദി പറയുക, ഉള്ളതിൽ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് ഇല്ലാത്ത കാര്യം പോലും നമ്മളിലേക്ക് വരികയുള്ളൂ എന്നുള്ളതാണ് പ്രപഞ്ച നിയമമായിട്ട് വരുന്നത്. ഒരു ശരാശരി മനുഷ്യൻ ജീവിക്കുന്ന പലപ്പോഴും ഒന്നുകിൽ കഴിഞ്ഞ കാലത്തിലോ അതല്ലെങ്കിൽ വരാനിരിക്കുന്ന കാലത്തിലോ ആണ് എന്നുള്ളതാണ് അവൻ്റെ ചിന്താഗതി പോകുന്നതാണ് ഉദ്ദേശിച്ചത്. കാരണം നമ്മൾ വർത്തമാന കാലഘട്ടത്തിൽ അതല്ലെങ്കിൽ ഈ ഒരു നിമിഷത്തിൽ ജീവിക്കാൻ നമ്മൾ മറന്നു പോകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ കാലത്തിലെ ആശങ്കകളോ അതല്ലെങ്കിൽ വരാനിരിക്കുന്ന കാലത്തെക്കുറിച്ചുള്ള ആകുലതകളോ ഒക്കെയാണ് ഒരു മനുഷ്യനെ നയിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു നിമിഷത്തിലെ ആസ്വാദകരമായിട്ടുള്ള നിമിഷങ്ങൾ നമുക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു നിമിഷത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ സന്തോഷം കണ്ടെത്താനായിട്ട് നമ്മൾ ചെയ്യേണ്ട അടുത്തൊരു കാര്യം. കാരണം നമ്മളൊരു പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചറൊക്കെ ഉള്ളത് നമുക്ക് മനുഷ്യർക്ക് മാത്രമാണ് അല്ലേ. നമ്മൾ മറ്റൊരു ജീവികളെ കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് നാളെക്കുറിച്ചുള്ള അമിതമായിട്ടുള്ള പ്രതീക്ഷകളോ അതല്ലെങ്കിൽ ഇന്നലെക്കുറിച്ചുള്ള ആകുലതകളോ ഒന്നും അവർക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ മറ്റു മൃഗങ്ങൾ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു നിമിഷത്തിലെ ആസ്വദിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ നമുക്ക് വേണ്ട എന്നുള്ളതല്ല. നാളെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഇന്നലെകളിൽ നമ്മൾ പഠിച്ച പാഠങ്ങളും ഒക്കെയാണ് നമ്മളെ അനുനയിപ്പിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ ആത്യന്തികമായിട്ട് ജീവിക്കേണ്ടത് ഇന്നത്തെ ദിവസത്തിലെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് കൂടി അതിനു വേണ്ടി കൂടി കുറച്ച് സമയം നമ്മൾ മാറ്റിവെക്കാനും ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഇന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ സന്തോഷം കണ്ടെത്താനും ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ മറ്റുള്ളവരുടെ വിജയത്തിൽ സന്തോഷം കണ്ടെത്താനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമുക്ക് മാറിക്കഴിഞ്ഞാൽ വളരെ സന്തോഷകരമായിട്ടിരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. കാരണം നമ്മുടെ സ്വജീവിതത്തിൽ നമ്മൾ എത്ര കണ്ട് നമുക്ക് സന്തോഷം ഉണ്ടാകുന്ന നിമിഷങ്ങളുണ്ടാവും അല്ലേ. വളരെയേറിയ പങ്കും വളരെ കുറഞ്ഞത്, അതല്ലെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. പക്ഷേ നമ്മുടെ ചുറ്റുപാടുമുള്ള അതല്ലെങ്കിൽ റിഫ്ലക്റ്റീവ് ഹാപ്പിനെസ് എന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ സന്തോഷത്തിലും അവരുടെ ഒരു ഹാപ്പിനെസ്സിലൊക്കെ നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമ്മൾ സന്തോഷവാനായിട്ടിരിക്കും എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് മറ്റുള്ളവർ വിജയിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പരാജയപ്പെടുന്നത് എന്നുള്ളൊരു ചിന്താഗതി നമ്മളിലുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മൾ വിജയിക്കാത്തത് മറ്റുള്ളവൻ വിജയിക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മളിലുണ്ടെങ്കിൽ നമുക്ക് സന്തോഷവാനായിട്ടിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നൊരു കാര്യത്തിൽ അവൻ സന്തോഷിക്കുന്നത് കൊണ്ട് നമ്മൾ സന്തോഷിക്കുന്ന ഒരു അവസ്ഥ, അതാണ് റിഫ്ലക്റ്റീവ് ഹാപ്പിനെസ് എന്നൊക്കെ നമ്മൾ പറയുക. ഒരു അമ്മ കുട്ടിക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ ആ ഒരു കുട്ടിയുടെ മുഖത്തുണ്ടാവുന്ന സന്തോഷം കാണുമ്പോൾ ഒരു അമ്മയ്ക്കുണ്ടാവുന്ന ഒരു സന്തോഷം അല്ലേ. അപ്പോൾ ആ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടല്ല ഒരു അമ്മ ചെയ്യുന്ന, ആത്യന്തികമായിട്ട് ആ ഒരു അമ്മയുടെ സന്തോഷത്തിന് കൂടി വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പം അതാണൊരു റിഫ്ലക്റ്റീവ് ഹാപ്പിനെസ് എന്ന് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലേക്ക് കൂടി മറ്റുള്ളവരുടെ സന്തോഷം കണ്ടെത്തുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളൊരു കാര്യത്തിൽ കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരുടെ വിജയത്തിൽ നമ്മൾ സന്തോഷിക്കുന്ന ഒരു മാനസികാവസ്ഥ കൂടി നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുക. അതൊരു ലോജിക്കൽ മൈൻഡ് കൂടിയാണ്. കാരണം നമ്മുടെ സ്വജീവിതത്തിലേറിയ പങ്കും അല്ലെങ്കിൽ വളരെ കുറഞ്ഞ സന്തോഷങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റുള്ളവരുടെ സന്തോഷത്തിൽ കൂടി നമ്മൾ എൻഗേജ്ഡ് ആകുമ്പോൾ ഒരു കൂട്ടായ്മയിലൂടെ നമുക്ക് ഒരുപാട് കാലം സന്തോഷത്തിനുള്ള വക കിട്ടുന്നു എന്നുള്ളൊരു ലോജിക്കൽ മൈൻഡ് കൂടി അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരുടെ സന്തോഷത്തിൽ കൂടി നമ്മൾ സന്തോഷം കണ്ടെത്താനായിട്ട്, വിജയത്തിൽ കൂടി നമ്മൾ സന്തോഷം കണ്ടെത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ നമ്മൾ സന്തോഷവാനായിട്ടിരിക്കണമെങ്കിൽ സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, അല്ലേ? നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമ്മുടെ ജോലി തിരക്കുകൊണ്ടോ സമയം കുറവുകൊണ്ടോ ഒക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാകാം. അപ്പോൾ ആ കാര്യങ്ങൾ ചെയ്യാനൊക്കെ നമ്മൾ ശ്രമിക്കുന്നതിലൂടെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ കൂടി നമ്മുടെ ജീവിതത്തിൽ, അതല്ലെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കുറച്ച് സമയം നമ്മൾ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. എല്ലാ സമയവും നമ്മുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനൊന്നും നമുക്ക് കഴിയില്ല. പക്ഷേ എന്നിരുന്നാലും കുറച്ച് സമയമെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ഒരു പ്രയോറിറ്റി ലിസ്റ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. 5 Regrets of Living എന്നുള്ളൊരു ബുക്ക് തന്നെയുണ്ട്. അപ്പോൾ അതിൽ റിഗ്രറ്റ് ചെയ്ത ആളുകളുടെ കുറ്റബോധം കൊണ്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ജീവിത സായാഹ്നത്തിൽ ഇനി അവർക്ക് ജീവിതം ബാക്കിയില്ല എന്നുള്ളൊരു ഘട്ടത്തിൽ അവർ റിഗ്രറ്റ് ചെയ്ത കാര്യങ്ങൾ പലപ്പോഴും വരുന്നൊരു കാര്യം എന്നുള്ളത് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് കുറച്ചുകൂടി സമയം കണ്ടെത്താമായിരുന്നു എന്നുള്ളൊരു കുറ്റബോധമാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതം ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഒരു ബാക്കിയുള്ള ജീവിതത്തിൽ നമ്മൾ അവശേഷിക്കുന്നത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴുള്ള സന്തോഷം കൂടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ കൂടി, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ കൂടി നമ്മുടെ ദൈനംദിന സാഹചര്യത്തിൽ കുറച്ച് ഇടമുണ്ടാക്കുക എന്നുള്ളതാണ് സന്തോഷവാനായിട്ടിരിക്കാനായിട്ട് ചെയ്യാവുന്ന അടുത്തൊരു കാര്യം പറയാനുള്ളത്. അതുപോലെ അടുത്തൊരു കാര്യമാണ് ഹെൽത്തി ആൻഡ് വെൽത്തി എന്നുള്ളത്. ആരോഗ്യമില്ലാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സന്തോഷവാനായിട്ടിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ചുറ്റുപാടിൽ നിന്നുള്ള എല്ലാ സംരക്ഷണവും നമുക്കുണ്ടെങ്കിലും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമുക്കുണ്ടെങ്കിലും നമ്മുടെ ആരോഗ്യം തൃപ്തികരമല്ലെങ്കിൽ നമുക്കൊരു പക്ഷേ സന്തോഷം കണ്ടെത്താനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ആരോഗ്യ സംരക്ഷണം നമ്മുടെ മാത്രം, അവനവൻ്റെ ആരോഗ്യം അവനവൻ്റെ മാത്രം ഉത്തരവാദിത്തമാണെന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളൊരു കാര്യം. അതുപോലെ തന്നെ പണം എന്നുള്ളത് പലപ്പോഴും പല ആളുകളും പറയാറുണ്ട് പണം സന്തോഷത്തിൻ്റെ മാനദണ്ഡമല്ല എന്ന് പറയുമ്പോഴും ഞാൻ പറയുന്നു പണം സന്തോഷത്തിൻ്റെ മാനദണ്ഡം തന്നെയാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അതല്ലെങ്കിൽ ഒരു മിഡിൽ മാനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നൊരു കാര്യം പണം തന്നെയാണ്. ഒരു ഫാമിലി വിഷയം ഉണ്ടാക്കുന്നതിൽ അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടപഴകൽ വരെ വിള്ളലുണ്ടാക്കുന്നൊരു കാര്യം എന്നുള്ളത് പണം തന്നെയാണ്. കുട്ടികളോടുള്ള പെരുമാറ്റത്തിൽ പ്രശ്നമുണ്ടാകുന്നതിൻ്റെ ഒരു റീസൺ പണം തന്നെയാണ്. അപ്പോൾ പണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നാളെ പണമില്ലല്ലോ എന്നുള്ളൊരു ആശങ്കയാണ് പലപ്പോഴും നമ്മുടെ പെരുമാറ്റത്തെ അവരെ സ്വാധീനിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ പണം ഉണ്ടാക്കുക എന്നുള്ളതും നല്ല രീതിയിൽ തന്നെ പണത്തെ വിനിയോഗിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിലനിൽക്കെ തന്നെ പണം ഉണ്ടാക്കുന്നത് നമ്മുടെ സന്തോഷത്തെ നിർണ്ണയിക്കുന്ന കാര്യം തന്നെയാണ് എന്നുള്ളത് ഇവിടെ പറയേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതത്തിന് നമ്മൾ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. അപ്പോൾ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ സ്റ്റെപ്പുകളെങ്കിലും നമ്മൾ ഈ പറഞ്ഞ വീഡിയോയിൽ നമുക്ക് എടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് എൻ്റെയും ഏറ്റവും വലിയൊരു സന്തോഷം എന്നുള്ളത്.
അപ്പോൾ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നയിക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാ എപ്പിസോഡിലും പറയുന്നത് പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ആശയം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നിങ്ങളും ഭാഗമാക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you and take care. Thank you.